സോവിയറ്റ് യൂണിയന്റെ രണ്ടാമത്തെ ഭരണാധികാരിയായിരുന്നു Joseph Stalin. സ്റ്റാലിന് അക്കാലത്ത് തന്റെ രൂപസാദൃശ്യമുള്ള നിരവധി അപരന്മാരുണ്ടായിരുന്നു. സ്റ്റാലിന്റെ ജീവന് വധഭീഷണി ഉള്ളതുകൊണ്ട് തന്നെ പല ചടങ്ങുകളിലും സ്റ്റാലിന് പകരം ഈ അപരന്മാരായിരുന്നു പങ്കെടുത്തിരുന്നത്. അത്തരത്തിൽ സ്റ്റാലിന്റെ ഒരു അപരനായിരുന്നു ഫെലിക്സ് ദാദവ്. ഇദ്ദേഹം ഒരു സോവിയറ്റ് സൈനികനായിരുന്നു. സ്റ്റാലിന്റെ രഹസ്യ പോലീസായിരുന്നു ഇദ്ദേഹത്തെ കണ്ടെത്തിയിരുന്നത്. ഇദ്ദേഹത്തിന് സ്റ്റാലിനുമായി രൂപസാദൃശ്യമുള്ളതുകൊണ്ട് തന്നെ സ്റ്റാലിന്റെ അപരനായി ഇദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയായിരുന്നു. സ്റ്റാലിനെക്കാളും 40 വയസ്സ് ചെറുപ്പമായിരുന്നു ഇദ്ദേഹം. എന്നാൽ സ്റ്റാലിന്റെ മരണശേഷം ഇദ്ദേഹത്തിന്റെ ജോലി നഷ്ടമാവുകയാണ്. എന്നാൽ അദ്ദേഹം റഷ്യയിലെ പല നാടക കമ്പനികളിലും ഇതേ തുടർന്ന് കൊമേഡിയനായി പ്രവർത്തിച്ചു. ഇന്ന് ഇദ്ദേഹത്തിന് ഏകദേശം 100 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഇത്തരത്തിൽ മുൻ ഇറാഖ് പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈന്റെ മകനായിരുന്ന ഉദയ് ഹുസൈന്റെ അപരനായിരുന്നു ലത്തീഫ് യാഹിയ. തനിക്കുണ്ടാകുന്ന അനുഭവങ്ങളും മറ്റും എല്ലാം തന്നെ ഉദയ് ലത്തീഫുമായി പങ്കുവയ്ക്കുമായിരുന്നു. ആദ്യമൊക്കെ വളരെയധികം സൗഹൃദത്തോടു കൂടി തന്നെ രണ്ടുപേരും മുന്നോട്ട് പോയെങ്കിലും പിന്നീട് ഉദയും ലത്തീഫും തെറ്റിപ്പിരിയുകയും ചെയ്തു.